ഓഷധികൾ കുറച്ചു കാലം മാത്രം ആയുസ്സുള്ള വളരെ ദുർബലമായ തണ്ടോടുകൂടിയ സസ്യങ്ങളാണ് ഓഷധികൾ. പ്രത്യേകതകൾ: തണ്ട് മൃദുവാണ്, കുറച്ചു കാലം മാത്രമേ ആയുസ്സുള്ളൂ, ആഴത്തിൽ വേരോട്ടമില്ല. ഓഷധിയുടെ ഉദാഹരണങ്ങൾ വാഴ, ചീര, നെല്ല്, ഗോതമ്പ്, പയർ. മരങ്ങൾ വളരെ കാലം നിലനിൽക്കുന്നതും വണ്ണമുള്ള തണ്ടുകളോടും ശിഖരങ്ങളോടും കൂടിയതുമായ സസ്യങ്ങളാണ് മരങ്ങൾ. പ്രത്യേകതകൾ: വളരെ കാഠിന്യമുള്ള തണ്ട്, ആയുസ്സ് വളരെ കൂടുതലാണ്, വളരെ ഉയരത്തിൽ വളരുന്നു. മരങ്ങൾക്കുദാഹരണം മാവ്, പ്ലാവ്, തെങ്ങ്, തേക്ക്, വേപ്പ്. കുറ്റിച്ചെടികൾ കാണ്ഡം ഉയരത്തിലോ വണ്ണത്തിലോ വളരാതെ ധാരാളം ചില്ലകളോടുകൂടിയ സസ്യങ്ങളാണ് കുറ്റിച്ചെടികൾ. പ്രത്യേകതകൾ: കട്ടിയുള്ള തണ്ട്, വർഷങ്ങളോളം നിലനിൽക്കും. കുറ്റിച്ചെടികൾക്ക് ഉദാഹരണം ചെമ്പരത്തി, തേയില, റോസ്, തെച്ചി. വള്ളിച്ചെടികൾ വള്ളിയായി പടരുന്നു, നിവർന്നു നിൽക്കാൻ കഴിയുന്നില്ല. ശക്തിയില്ലാത്ത നീളമേറിയതും മെലിഞ്ഞതുമായ തണ്ടുകൾ, ചെറിയ വേരുകൾ. വള്ളിച്ചെടികൾക്ക് ഉദാഹരണം മുന്തിരി, കുമ്പളം, മത്തൻ, തണ്ണിമത്തൻ, വെറ്റില, ശംഖുപുഷ്പം, പയർ, മുല്ല, കക്കിരി, വെള്ളരി.